ഭഗവാന്റെ തിരുസന്നിധിയിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുക എന്നത് മഹാഭാഗ്യമാണ്. അങ്ങനെയൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കുഞ്ഞയ്യപ്പനായ തിരുവനന്തപുരം സ്വദേശി അശ്വിന്. പതിനൊന്നാം വയസ്സിൽ അയ്യന്റെ തിരുവരങ്ങിൽ സംഗീതാർച്ചന നടത്തിയത് ജീവിതത്തിലെ അമൂല്യ നിമിഷമായി കാണുകയാണ് ഈ അശ്വിൻ അരുൺ. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ചാൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ വലിയ നടപ്പന്തലിലെ സ്റ്റേജിൽ ഒരുപാട് കലാവിരുന്നുകളാണ് ആ, നടക്കുന്നത്. എന്തായാലും ഒരുപാട് പ്രമുഖരടക്കമുള്ള ആളുകളാണ് ഇവിടെ കലാസഭരികൾ നടത്തുന്നത്. എന്തായാലും ഇന്ന് ഇന്ന് കലാസഭരി നടത്താനെത്തിയ ഒരു കുഞ്ഞ് താരമാണ്. എന്തായാലും ഭഗവാന് മുന്നിൽ ഒരു ഗാനാർച്ചന നടത്തുക എന്നുള്ള ഒരു നിയോഗവുമായാണ് തിരുവനന്തപുരം സ്വദേശിയായ അശ്വിനാണ് എത്തിയിരുന്നത്. എന്തായാലും ആദ്യമായിട്ടാണോ ഇങ്ങനെ ഇവിടേക്ക് എത്തുന്നത്?
അതെ അതെ അതെ, ആദ്യമായിട്ടാണ് പാടാൻ വേണ്ടി വരുന്നത്, ആദ്യമായിട്ടാണ്. ഇപ്പം മോനെ ആ അഞ്ചാറ് മലയായിട്ട് എല്ലാ വർഷവും വരുന്നുണ്ട്. ആ പാടാൻ വേണ്ടി ആദ്യമായിട്ട് ഒരു അവസരം കിട്ടിയത്. ആ വളരെ വളരെയധികം സന്തോഷം.
വലിയൊരു ഭാ
ഈ തിരു ഭഗവാന്റെ സന്നിധിയിൽ പാട്ട് പാടാൻ അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അത് അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ്. കാരണം ഒരുപാട് ഒരു രണ്ടാഴ്ചയായിട്ട് ശ്രമിക്കുകയാണ് ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ശ്രമിച്ച് എന്തായാലും ഇപ്പോൾ അവസരം കിട്ടി ഒരു പാട്ട് പാടാനായിട്ട്. അതിൽ ദൈവത്തിൻ്റെ ആ ഒരു ഇത് നമുക്കുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം അങ്ങനെ ഒരു അവസരം കിട്ടിയതിന്. അപ്പോൾ അതൊരു ബൈറ്റ് എടുത്ത ജനം ടി വിക്കും വളരെയധികം നന്ദി. ഏ.
എന്തായാലും എങ്ങനെയാണ് ഈ ഒരു അവസരത്തെ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ശബരിമലയിൽ ആദ്യമായിട്ടാണ് പാടുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് എൻ്റെ അയ്യപ്പ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് പാടുന്നതായിരിക്കും.
ഒരു പാട്ട് പാടാവോ?
ആ സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാ മലരാക്കി തീർക്കണേ. തത്വമസിപ്പൊരുളേ, നിത്യസത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴീതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹ പരശാന്തി തന്നമൃതം അരുളണേ, മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ.
ഏതായാലും ഭഗവാന്റെ അനുഗ്രഹം അത് ആവോളമുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ചെറിയ പ- എന്ത് എത്ര മനോഹരമായിട്ടാണ് ആ ഒരു ആ, ഭഗവാന്
ഇന്ന് വൃശ്ചിക മാസത്തിലെ ഉത്തര നക്ഷത്രമാണ്, അയ്യപ്പൻ്റെ നാളാണ്. അയ്യപ്പ എല്ലാ വൃശ്ചിക ഒന്നാം തീയതി ആകുമ്പോഴത്തേക്കും അവന് ശബരിമലയ്ക്ക് വരണമെന്നുള്ള നിർബന്ധമാണ്.
അത് തന്നെയാണ് ആ ഒരു പാട്ടിലൂടെ എത്ര മനോഹരമായിട്ടാണ് ആ കുഞ്ഞയ്യപ്പൻ ആ പാട്ട് പാടിയത്. എന്തായാലും ഇത് തന്നെയാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഭഗവാൻ നൽകുന്ന ഒരു അനുഗ്രഹം. അത് ഓരോ രൂപത്തിലാണ്. എന്തായാലും ആ, വ- വരുന്ന വഴ- ജീവിതത്തിലും ഇതുപോലെ തന്നെ മുന്നോട്ട് സംഗീത ലോകത്ത് വലിയ രീതിയിൽ മുന്നോട്ട് പോകാനാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ക്യാമറാമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, സന്നിധാനം.